അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസുഹാബി വഅത്ബാഇ വഅസ്വാജി വഅഹ്ലി ബൈത്തി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. യാ അസ്ഹാബൽ വഖ്തി അഅ്ലു ബിഹുക്മി നിയാബത്തി അൻകും യാ സയ്യിദ ശുഹദാ. സ്നേഹമുള്ള അഹ്ബാബിങ്ങളെ, ആശിഖീങ്ങളെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ മഹബ്ബത്ത ല. സ്നേഹമില്ലാത്തവന് ഈമാനില്ല. സ്നേഹമില്ലാത്തവന് ഈമാനില്ല എന്നത് ഒരു വലിയ ഒരു കാര്യമാണ്. ഇതിൻ്റെ ആശയം വളരെ സമ്പുഷ്ടമാണ്. അനുസരണം മാത്രമാണ് ഈമാനിൻ്റെ മഹബത്തിൻ്റെ ഭാഗം. അനുസരിച്ചു ജീവിക്കലാണ് മഹബ്ബത്ത്. അനുസരിക്കാതെ ജീവിക്കുന്നവന് മഹബ്ബത്തില്ല എന്നത് മൗഢ്യമായ ഒരു വാദമാണ്. നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കുക, നമ്മളുടെ ഉമ്മമാരോട് നമ്മളുടെ ഉപ്പമാരോട് നമ്മൾക്ക് സ്നേഹമുണ്ട്. അവര് പറഞ്ഞത് മുഴുവനും കൂടി നമ്മൾ കേൾക്കണമെന്നില്ല. ചിലപ്പോൾ കളിപ്രായത്തിൽ അവർ പറഞ്ഞത് നമ്മൾക്ക് കേട്ടുകൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന് അവർ നമ്മളോട് കടയിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. ആ കടയിലേക്ക് നമ്മൾ പോയി ആ സാധനം അവർ പറഞ്ഞ് ഒരു സാധനം വാങ്ങിച്ചു കൊണ്ടുവരിക എന്നത് അവർക്ക് അനുസരണമാണ്. ഈ അനുസരണം ഇല്ലാത്തത് കൊണ്ട് എനിക്കെൻ്റെ ഉമ്മയോട് സ്നേഹമില്ല എന്ന് പറയുന്നത് എത്ര മൗഢ്യമാണ്. ഈയിടെ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പത്തു വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി കിണറ്റിലേക്ക് വീണുപോയ ഉമ്മക്ക് വേണ്ടി എടുത്തു ചാടിയത് നമ്മൾ കണ്ടു. എന്നിട്ട് ആ ഉമ്മയോട് ഈ മോട്ട് അതിനെ കെട്ടിത്തൂക്കിയ കയറിൽ പിടിക്കാൻ വേണ്ടി കുട്ടി നിർദ്ദേശിക്കുകയാണ്. ഈ കുട്ടിക്ക് നീന്തമറിയാം, ഉമ്മക്ക് നീന്തമറിയില്ല. ആ കുട്ടി ആ ഉമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കിണറ്റിലേക്ക് എടുത്തു ചാടിയത് സ്നേഹം കൊണ്ടാണ്. കഴിഞ്ഞ ഈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു ഉമ്മയുടെയും ഒരു മകളുടെയും വാർത്ത നമ്മെ ഏവരെയും കരളലിയിപ്പിച്ചതാണ്.
അഥവാ മകളും ഉമ്മയും, മകളാണ് സംസാരിക്കുന്നത്. മകൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയോട് പറഞ്ഞു ശരിക്ക് പിടിച്ചോളി. അപ്പൊ മകള് പറയാണ്, ഞാൻ ഏതായാലും മരിക്കും, എൻ്റെ ഉമ്മ രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ ആശിച്ചു. ഉമ്മ എന്നോട് പറയുന്നു, മോള് ശരിക്ക് പിടിച്ചോളൂ. എന്നിട്ട് ഈ മോള് പറയാണ്, ഉമ്മ ഏതായാലും ഉറപ്പിച്ചു, ഞാൻ മരിക്കുകയാണ്, എൻ്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ. ഓരോരുത്തരും അവനവൻ മരിക്കുമെന്നും മകള് രക്ഷപ്പെടട്ടെ എന്ന് ഉമ്മയും ഉമ്മ രക്ഷപ്പെടട്ടെ എന്ന് മകളും വിചാരിച്ചു. ചൂരൽമലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകളും അത്ഭുതങ്ങളും വെളിയിൽ വന്നെങ്കിലും ഒരാനയുടെ സംഭവമടക്കം നമ്മൾ കേട്ടെങ്കിലും ഏറ്റവും ഹൃദയസ്പൃക്കായി എന്നെ സ്വാധീനിച്ചത് ഈ ഭാഗമാണ്. കാരണം സ്വന്തം ശരീരത്തെക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കുന്നവരവസ്ഥ, ഒരു മകൾക്കും ഉമ്മയോടും ഉമ്മക്ക് മകളോടും ഉണ്ടാകുന്ന ഒരു സ്നേഹം. ഈ മകൾ ഈ ഉമ്മ പറഞ്ഞത് മുഴുവനും കൂടി അനുസരിക്കണം എന്നില്ല. ഈ മകൾ ഈ ഉമ്മക്ക് പലപ്പോഴും അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടാവാം. ഈ മകൾക്കും കിണറ്റിലേക്ക് എടുത്തു ചാടിയ മോനും അവരുടെ ഉമ്മമാരോട് സ്നേഹമില്ലെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിപരമായി സമ്മതിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. ഇതാണ് അനുസരണവും. അനുസരണം മാത്രമാണ് സ്നേഹം, അനുസരിക്കലേ സ്നേഹമുള്ളൂ എന്ന ഏറ്റവും വലിയ അബദ്ധമായ ഒരു വാദം. ബിദ്അത്തിന്റെ കക്ഷികൾ അവര് ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹിനോട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഞാൻ കൊണ്ടുവന്ന സന്ദേശങ്ങൾ ഇത്തിബാ ചെയ്യണം. ഈ ആയത്താണ് തെളിവായിട്ട് ഓതാറുള്ളത്. പക്ഷേ ഇവിടെയുള്ള ഇത്തിബായിന്റെ മാന മുമ്പൊരു തവണ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, നിങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണെങ്കിൽ എന്നെ നിങ്ങൾ അനുധാവനം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാതെ, ഗണ്ണനമില്ലാതെ, എന്തേ ഏതേ എന്ന് ചോദിക്കാതെ അംഗീകരിക്കുന്നതിനാണ് ഇത്തിബാ എന്ന് പറയുന്നത്. എൻ്റെ മുത്തുനബി ഇത് ചെയ്തു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അവിടെ യുക്തിക്കോ ബുദ്ധിക്കോ ഒന്നും ഒരു വകയും നൽകാതെ മുത്തുനബി പറഞ്ഞത് അന്ധമായി അനുകരിക്കുന്നതിൻ്റെ പേരാണ് ഇത്തിബാ.
ഈ ഇത്തിബാ ഒരു മനുഷ്യന് വേണമെങ്കിൽ അവൻ മുത്തുനബിയെ സ്നേഹിക്കണം. മുത്തുനബിയെ സ്നേഹിച്ചാലേ മുത്തുനബി പറഞ്ഞ വാക്ക് മുത്തുനബി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അംഗീകരിക്കൽ വരികയുള്ളൂ. അതുകൊണ്ട് ഈ ആയത്തിന് തെറ്റായ അർത്ഥമാണ് ബിദ്അത്ത് വെച്ചത്. അവർ അനുസരണം എന്ന അർത്ഥമാണ് അതിന് വെച്ചിട്ടുള്ളത്, അതതിൻ്റെ അർത്ഥമല്ല. ഇത്തിബാ എന്ന പദത്തിനർത്ഥം ചോദ്യം ചെയ്യാതെ അംഗീകരിക്കുക എന്നാണ്. മുത്തബിഉ സുന്ന, ഇത്തബഅ യത്തബിഉ ഇത്തിബാ മുത്തബിഉ, മുത്തബിഉ സുന്ന എന്ന പേരുള്ള ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം, അവര് മുത്തുനബിയെ ചോദ്യം ചെയ്യാതെ അംഗീകരിക്കുന്നവർ എന്ന ടൈറ്റിൽ സ്വീകരിച്ച മഹാനാണ്. അവരെ സംബന്ധിച്ചുള്ള സംഭവത്തിൽ കാണാം, ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന അവസരത്തിൽ അദ്ദേഹം ഒന്ന് തലകുനിച്ചു. കൂടെയുള്ള സഹാബത്ത് ചോദിച്ചു, എന്തിനെ നിങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തലകുനിച്ചു? ഇതിലൂടെ പോയപ്പോൾ മുത്തുനബി തലകുനിച്ചിരുന്നു. സ്വഹാബത്തിന്റെ മറുചോദ്യം, അന്നിവിടെ ഒരു മരത്തിന്റെ ചില്ല ഉണ്ടായിരുന്നല്ലോ, മരക്കൊമ്പുണ്ടായിരുന്നല്ലോ. അതൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ല. ഇതിലെ പോയപ്പോൾ മുത്തുനബി തല താഴ്ത്തിയിരുന്നു, അതുകൊണ്ട് ഞാനും ഇവിടെ തല താഴ്ത്തിയാണ് പോകുന്നത്. ഇതാണ് ഇത്തിബാ. ഈ ഇത്തിബായിലേക്ക് ഒരു മനുഷ്യൻ എത്തണമെങ്കിൽ, അഥവാ അതിനെ മലയാളത്തിൽ നമ്മൾക്ക് അന്ധമായ അനുകരണം എന്നർത്ഥം വെക്കാം, ചോദ്യം ചെയ്യാതെ ഗണ്ണിക്കാതെ ഫോളോ ചെയ്യുക എന്നർത്ഥം വെക്കാം. ഈ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തണമെങ്കിൽ അത് മഹബത്ത് കൊണ്ടേ, സ്നേഹം കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഇതാണ് ഈ ആയത്തിന്റെ വായന. അപ്പോ നമ്മൾ അനുസരിക്കുന്നവരായെങ്കിലേ മുത്തുനബിയെ സ്നേഹിക്കുന്നവരാവുകയുള്ളൂ എന്ന വാദം മൗഢ്യമാണ്. ഒരു ചെറിയ സംഭവം ഞാൻ പറയാം. മദീനത്തെ പള്ളിയിലെ ജുഡീഷ്യറിക്കു മുമ്പിൽ, പള്ളിയാണല്ലോ ജുഡീഷ്യറി, പള്ളിയാണല്ലോ പാർലമെന്റ്, പള്ളിയാണല്ലോ നിയമസഭ. ആ മദീനത്തെ പള്ളിയുടെ അകത്ത് ഒരു കേസ് കൊണ്ടുവരും. അതേതാ? മദ്യപിച്ച ഒരു വ്യക്തി. മദ്യപാനത്തിന്റെ ശിക്ഷാ നടപടിയാവുന്ന, ഇസ്ലാമിക് ശിക്ഷാ നടപടിയാവുന്ന നാൽപ്പതടി അദ്ദേഹത്തെ അടിക്കുന്നു. നാൽപ്പതടി അടിച്ച് അദ്ദേഹം പോകുന്നു, ശിക്ഷ വാങ്ങിപ്പോകുന്നു. വീണ്ടും അതേ ശിക്ഷക്ക് അദ്ദേഹത്തെ മദീനത്തെ പള്ളിയിൽ കൊണ്ടുവരുന്നു. അദ്ദേഹത്തെ വീണ്ടും നാൽപ്പത് അടി അടിക്കാൻ മുത്തുനബി പ്രഖ്യാപിക്കുന്നു, അടിക്കുന്നു. വീണ്ടും അദ്ദേഹത്തെ അതേ കേസിന് കൊണ്ടുവരുന്നു മൂന്നാം തവണ. മൂന്നാം തവണയും അദ്ദേഹത്തെ അടിക്കുന്നു. ഈ അടി അടിച്ച അവസരത്തിൽ മറ്റൊരു സ്വഹാബി ഒന്ന് പിറുപിറുത്തു, എന്താ ഇത് കഥ, അടികൊള്ളാൻ തന്നെ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ചെറിയ സംസാരം. മുത്തനബിയുടെ ചെവിട്ടിൽ ഇത് കേട്ടു. മുത്തുനബി പറഞ്ഞു, ലാ തഖുൽ ഹാക്കദ, ലാ തഖുൽ ഹാക്കദ, ഇങ്ങനെ പറയരുതേ, മിണ്ടിപ്പോകരുതേ. ഫഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, ഇയാൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. കേട്ടാ, ഇപ്പൊ മുത്തുനബിയുടെ കൽപ്പനയാകുന്ന മദ്യപിക്കരുത് എന്നതിന് എതിര് ചെയ്തുകൊണ്ട് വന്നവരെ പ്രമോട്ട് ചെയ്യുന്നു. എങ്ങനെ? അവർക്ക് മഹബത്തുണ്ട് എന്ന അടിസ്ഥാനം കൊണ്ട്. ഇതാണ് മഹബത്ത് എന്നതും സ്നേഹം എന്നതും അനുസരണം എന്നതും യഥാർത്ഥത്തിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല ഒരർത്ഥത്തിൽ. എന്നാൽ ചോദ്യം ചെയ്യാതെ അനുസരിക്കണമെങ്കിൽ ഈ മഹബത്ത് ആവശ്യമാണ് താനും. അത് യഥാർത്ഥത്തിൽ വിശ്വാസവുമായി കൂടി തട്ടി നിൽക്കുന്നൊരു സംഗതിയാണ്. എൻ്റെ മുത്തുനബി കൊണ്ടുവന്നൊരു വിഷയം ഞാൻ ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചോളാം എന്ന അവസ്ഥയിലേക്കൊരു മനുഷ്യൻ എത്തുന്നത് മുത്തുനബിയെ മഹബത്ത് വെച്ചിട്ടുണ്ടാകുന്നതാണ്. ഇത് എല്ലാവരും ഇത് സംബന്ധിയായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.